പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് വാഹനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ രണ്ട് മൂന്ന് ടിപ്സുകളാണ് പറയുന്നത്. ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം, ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്നതാണ്. എന്നാലും ഈ ന്യൂ ജനറേഷൻ അധികവും റെന്റ് കാറൊക്കെ എടുത്ത് വന്നിട്ട് ഒരു മാസമൊക്കെ ഓടിച്ചിട്ട് അത് തിരിച്ചു കൊടുക്കുന്നത് വരെ ബോണറ്റ് പോലും തുറന്നു നോക്കിയിട്ടുണ്ടാവില്ല. പഴയ വണ്ടിയാകുമ്പോൾ പ്രത്യേകിച്ചും നമ്മൾ ചെക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പുതിയ വണ്ടിക്ക് അത് അത്ര ബാധിക്കില്ല. ഒന്നാമതായിട്ട് നമ്മൾ ഓയിൽ ചെക്ക് ചെയ്യാൻ ഓയിൽ ടാങ്കിൽ നിന്നും വരുന്ന ഒരു ഓയിൽ കീ ഉണ്ട്. ഇത് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്രത്തോളം ഓയിൽ ഉണ്ടെന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. കുറേ കൂടെ കറക്റ്റായിട്ട് നമുക്ക് അതിന്റെ മെഷർമെന്റ് അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് തുടച്ചിട്ട് റീഇൻസെർട്ട് ചെയ്യുക. റീഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും ഓയിലിന്റെ കണക്ക്. ഇതുവരെ ഓയിൽ, ഇത് ചില വണ്ടിക്കെല്ലാം ഇവിടെ പ്ലസ് മൈനസ് ഉണ്ടാവും, അതുമാതിരി മാക്സിമം മിനിമം എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. മാതിരി ഓയിൽ ആ മാക്സിമത്തിന്റെ മീതൊക്കെ പോകരുത്, അപ്പൊ പിന്നെ പോകാ വെറുതെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇത് ഓയിൽ ചേഞ്ച് ചെയ്യാനായൊന്നും കൂടി നമ്മൾ നോക്കുന്നത് നല്ലതാണ്. ഓയിൽ നല്ല കറുപ്പ് നിറം, നല്ല കട്ടി, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിസർ ഉണ്ടാവുക, ഈ മൺതരികൾ മാതിരി തോന്നുക, ആ ഘട്ടത്തിലൊക്കെ ഓയിൽ മാറ്റണം. ഓയിൽ സാധാരണഗതിയിൽ ഇപ്പോൾ ഒഴിക്കുന്ന ഓയിലുകളൊക്കെ ബ്രാൻഡഡ് ആണെങ്കിൽ നമുക്ക് പതിനായിരം കിലോമീറ്റർ വരെ ഓടാം. ചിലത് എണ്ണായിരമാണ് ഓഫർ, ചിലത് ഏഴായിരമാണ്. അത് ഓയിലിന്റെ ബ്രാൻഡ് അനുസരിച്ചിരിക്കും. രണ്ടാമതായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യ കാര്യമാണ് എഞ്ചിനെ തണുപ്പിക്കുന്ന റേഡിയേറ്ററിലുള്ള വെള്ളം അത് കുറഞ്ഞിട്ടുണ്ടോയെന്നും വല്ലപ്പോഴൊക്കെ നോക്കാൻ. ഞാൻ പറഞ്ഞല്ലോ, പുതിയ വണ്ടിക്കൊന്നും അത് സാധാരണ അങ്ങനെ കുറയില്ല. അപ്പൊ ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാം ഇതിൽ വെള്ളം ഉണ്ടോ ഇല്ലേ. വെള്ളം ഇല്ലെങ്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നോക്കി ഇതിലൊക്കെ വെള്ളമുണ്ട്. വെള്ളം പുതിയ വണ്ടിയിലൊന്നും കുറയാറില്ല. പക്ഷെ വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഓടി വന്ന ചൂടുള്ള വണ്ടിയാണെങ്കിൽ ഒരു കാരണവശാലും ഈ ടോപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യരുത്. ഇതിൽ വെള്ളം തളച്ചുകൊണ്ട് മുഖത്തേക്ക് വരും. വണ്ടി തണുത്ത് എടുക്കുന്ന സമയത്താണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വണ്ടി നമ്മൾ കാലത്ത് എടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് കിട്ടും ഓയിലും കാര്യങ്ങളൊക്കെ. മൂന്നാമതായിട്ടൊരു സിമ്പിൾ കാര്യമാണ്, ഇതിൻ്റെ ടെർമിനൽ, ബാറ്ററി ടെർമിനലാണ് ഈ കാണുന്നത്. ഇത് പ്ലസ് ആണ്, ഇത് മൈനസ് ആണ്. എന്ന് വെച്ചാൽ ഇത് പോസിറ്റീവ് ആണ്, ഇത് നെഗറ്റീവ് ആണ്. ഈ ടെർമിനലിൽ ഫംഗസ് വരും. ഫംഗസ് വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളിലൂടെ നമുക്കത് ക്ലീൻ ചെയ്യാം. ഈ നെട്ട്, ഈ ബോൾട്ട്, ഈ നെട്ട് ലൂസ് ചെയ്തുകൊണ്ട് ഈ ടെർമിനൽ പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് പേപ്പർ ഇട്ട് ക്ലീൻ ആക്കിയിട്ട് വീണ്ടും തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പെട്രോളിയം ജെല്ലിയോ അല്ലെങ്കിൽ കുറച്ച് ഗ്രീസോ ഒരു ലേശം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താലും ഫംഗസ് പോകും. ഫംഗസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് കറണ്ടിൻ്റെ സർക്കുലേഷൻ കിട്ടില്ല, ഡൈനാമോ ശരിക്കും ചാർജ് ആവില്ല. അപ്പോൾ ഇത് ഇതൊക്കെ ക്ലീനിലാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കണക്ടിവിറ്റി കറക്റ്റ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കുലേഷൻ, കറണ്ട് സർക്കുലേഷൻ കറക്റ്റ് ആയിരിക്കും. കറണ്ട് സർക്കുലേഷനിൽ ഡിഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ലൈറ്റിലൊക്കെ പ്രശ്നം വരും. വില കൂടിയ ലൈറ്റുകളൊക്കെ ഇങ്ങനെയൊക്കെ അടിച്ചു പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് വളരെ സിമ്പിളാണ്, മെക്കാനിക്കായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല. ഇത് റേഡിയോ, ഇത് വൈപ്പറിൻ്റെ വെള്ളമാണ്. ഇത് നമ്മൾ ഈ വിൻഷീൽഡിലേക്ക് വെള്ളം വരുന്ന ഈ വൈപ്പർ നമ്മൾ അടിക്കുമ്പോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് വരും. ഇതിൽ നമ്മളതവിടെ ഉപയോഗിക്കുന്നതിനനുസരിച്ച് ഇതിൽ വെള്ളം കുറയും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ബ്രേക്കെല്ലാം കുറവാണെങ്കിൽ പെട്ടെന്ന് മെക്കാനിക്കിൻ്റെ അടുത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഈ ബ്രേക്ക് ഓയിൽ ഒഴിക്കുന്ന സ്ഥലമാണ് ഇതിൽ. ഇത് ഓരോ വണ്ടിക്ക് അനുസരിച്ച് വെള്ള, ചോപ്പ് ഇങ്ങനെയൊക്കെ ബ്രേക്ക് ഓയിൽ ഡിഫറൻസ് വരും. അത് ശ്രദ്ധിക്കണം ഒഴിക്കുമ്പോൾ. ഇതിൽ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബ്രേക്ക് ഓയിൽ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ, വളരെ ചെറിയ കാര്യങ്ങളാണ്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഗ്നേഷൻ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ, ഇതാണ് ഇഗ്നേഷൻ സ്വിച്ച്. ഇത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓൺ ചെയ്ത പാടന്നെ സ്റ്റാർട്ട് ചെയ്യരുത്. ഒരു അഞ്ച് സെക്കൻഡ് എന്നെങ്കിലും നമ്മൾ റെസ്റ്റ് കൊടുക്കുക. അത് എന്തിനു വേണ്ടിയാന്ന് വെച്ച് കഴിഞ്ഞാൽ, വണ്ടിയുടെ ഡീസൽ ടാങ്ക് അല്ലെങ്കിൽ പെട്രോൾ ടാങ്കിൽ, ഫ്യൂവൽ ടാങ്കിൽ ഒരു മോട്ടോർ വരും. അത് പിന്നെ ഫ്യൂവൽ പമ്പ് ഫ്യൂവൽ പമ്പ് എന്ന് പറയുന്നതിന് ആ ഫ്യൂവൽ പമ്പ് വർക്കായിട്ട് അതിൽ നിന്ന് വേണം നമുക്ക് ബോണറ്റിൻ്റെ ഉള്ളിലുള്ള മെയിൻ പമ്പിലേക്ക് പ്രഷർ കൊടുക്കാൻ. ആ ഫ്യൂവൽ പമ്പ് കേട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫ്യൂവൽ ഫ്യൂവൽ പമ്പ് ശരിക്കും വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മെയിൻ പമ്പിലേക്കുള്ള പ്രഷർ കുറയും, സ്റ്റാർട്ടിങ്ങിന് പ്രശ്നം വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് അത്രയേ ഉള്ളൂ, ശബ്ദം ഒരു മൂളിച്ച് മൂളിക്കം വരും, ആ മൂളക്കം കട്ട് ഓഫ് ആവും. അതേപാട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വണ്ടി സ്റ്റാർട്ടാവും. അതേപോലെ തന്നെ സ്റ്റാർട്ടായ പാടെ തന്നെ നമ്മൾ റിവേഴ്സ് ഗിയറോ ഫസ്റ്റ് ഗിയറോ ഇട്ടിട്ട് എടുക്കാതിരിക്കുക. ഒരു രണ്ട് സെക്കൻഡ് ഒരു ബ്രീത്ത് ഇൻ ആൻഡ് ഔട്ട് എടുക്കുന്ന സമയം നമ്മൾ ഇതിന് റെസ്റ്റ് കൊടുക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾ എൻ്റെ ചാനൽ ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളൊക്കെ സബ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. പുതുക്കക്കാരാകുമ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ട് തള്ളി വിട വിടരുത്. ഞങ്ങൾക്കും കൂടി പ്രോത്സാഹനം തരണം. ഇവിടെ മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളുകളൊക്കെ ഉണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ ആകെ ഒരു പത്തോ മുന്നൂറോ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ആ ബട്ടണിലൊന്ന് അമർത്തി കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരിക്കും എന്നും കൂടി അറിയിക്കണം. Thank you, thank you very much.